നമസ്കാരം. വളരെ പെട്ടെന്ന് വമ്പൻ വികസനം കാഴ്ചവെക്കുന്ന നമ്മുടെ ഇന്ത്യയെ നല്ല അസൂയയോടെയാണ് പലരും നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ശത്രു രാഷ്ട്രങ്ങൾ. നമ്മളെ കീഴടക്കണമെന്നും നമ്മുടെ രാജ്യത്തെ തട്ടിയെടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം തീവ്രവാദികൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തെ ഒന്ന് തൊടാൻ പോലും അവർക്കാവില്ല. അത്രത്തോളം ഇന്റലിജൻസ് പ്രതിരോധ സേനയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന് ഭീഷണിയായി നിലകൊള്ളുന്ന, എളുപ്പത്തിൽ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ നോട്ടപ്പുള്ളികൾ ആയിട്ടുള്ള പല ഭീകരന്മാരും അജ്ഞാതരാലും ദുരൂഹ സാഹചര്യത്തിലെല്ലാം കൊല്ലപ്പെട്ട വിവരം ലഭിക്കുന്നത്. ഇവരെയെല്ലാം ആരാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് കൊലപ്പെടുത്തിയത് എന്നതിന്റെ തുമ്പ പോലും അവശേഷിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെ ദ്രോഹിക്കണം എന്ന് മനസ്സിലെങ്കിലും കരുതിയവർക്ക് ഇത് കഷ്ടകാലം ആണെന്ന് സാരം. ഇതാ ഏറ്റവും ഒടുവിലായി ഇന്ത്യ തിരയുന്ന മറ്റൊരു ഭീകരനും കൊല്ലപ്പെട്ടെന്ന വാർത്തയാണ് വന്നത്. pakistan ഭീകരനെയാണ് ദുരൂഹമായി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇനി ഈ ലിസ്റ്റിൽ ഉള്ളവർ ആരൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോൾ കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാനാണ് മരിച്ചത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലാണ് ഷെയ്ഖ് ജമീൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഇയാളെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ശനിയാഴ്ച ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. ഭീകര സംഘടനയായ ടെഹരിക്കുൽ മുജാഹിദിന്റെ തലവനുമാണ് ഈ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ. ഇയാളുടെ മരണകാരണം വ്യക്തമല്ല. പാക് രഹസ്യാന്വേഷണ സംഘടനയായ I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ ജമ്മു കാശ്മീരിൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നോട്ടപ്പുള്ളി ആയവരിലെ അവസാന കണ്ണിയാണ് ഷെയ്ഖ് ജമീലുർ റഹ്മാൻ. നേരത്തെ ഭീകരരുടെ കൊല്ലപ്പെടലിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് pakistan ആരോപിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒരാളായ ഷാഹിദ് ലത്തീഫ്, ലഷ്കറെ ത്വയ്ബയുടെ മുൻ കമാൻഡർ അക്രം ഖാൻ, ജെയ്ഷെ മുഹമ്മദ് ഭീകരനും മൗലാന മസൂദ് അസറിന്റെ ഉറ്റ സുഹൃത്തുമായ മൗലാന റഹിമുള്ള താരിഖ് എന്നിവരാണ് കൊല്ലപ്പെട്ട മറ്റ് ഭീകരന്മാർ. പാക് രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള വ്യക്തികളായിരുന്നു ഇവരെല്ലാം. ഒക്ടോബർ പത്തിന് ഷാഹിദ് ലത്തീഫ് എന്ന ഭീകരൻ കൊല്ലപ്പെട്ടു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിലെ പ്രധാനിയായിരുന്നു ഷാഹിദ്. ഇന്ത്യയെ നടുക്കിയ പത്താൻകോട്ട് സൈനിക കേന്ദ്രത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷാഹിദ് ലത്തീഫായിരുന്നു. പള്ളിയിലെ പ്രാർത്ഥനയ്ക്കിടെയായിരുന്നു ഷാഹിദിനെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ആയുധധാരികളായ സംഘം പള്ളിയിൽ കയറി ഇയാൾക്ക് നേരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഷാഹിദിന്റെ കൊലപാതകം കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു എന്ന് പാക് പോലീസ് പറയുന്നു. പ്രദേശത്തെക്കുറിച്ചും ഷാഹിദിന്റെ നീക്കങ്ങളെക്കുറിച്ചും കൃത്യമായി പഠിച്ചവരാണ് കൊലയ്ക്ക് പിന്നിലെന്നും പാക് പോലീസ് വ്യക്തമാക്കുന്നു. പത്താൻകോട്ട് ഭീകരാക്രമണത്തെ തുടർന്ന് I N എയുടെ പട്ടികയിലെ പിടികിട്ടാ പുള്ളികളിൽ ഒരാളായിരുന്നു ഷാഹിദ്. ഇയാൾക്കായി ഇന്ത്യ വലവിരിച്ചെങ്കിലും ഷാഹിദ് തന്ത്രപൂർവം രക്ഷപ്പെട്ടു.
pakistan കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ഫിയാദിൻ സ്ക്വാഡിന്റെ നിയന്ത്രണമായിരുന്നു ഷാഹിദിന്റെ ചുമതല. ജെയ്ഷെ മുഹമ്മദിന്റെ തലച്ചോറുകളിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇയാൾ ലഹരി തീവ്രവാദ കേസുകളിൽ ജമ്മു കശ്മീരിൽ അറസ്റ്റിലായി. തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അന്ന് തീവ്രവാദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യമുന്നയിച്ചവരിൽ ഒരാളാണ് ഇയാൾ. അടുത്തത് കഴിഞ്ഞ വർഷം നവംബറിൽ അക്രം ഖാൻ എന്ന ഭീകരനാണ് കൊല്ലപ്പെട്ടത്. ഷാഹിദിന്റെ കൊലപാതകത്തിന് കൃത്യം ഒരു മാസമാകുമ്പോൾ നവംബർ ഒൻപതാം തീയതി ലഷ്കർ എ ത്വയ്ബയുടെ മുൻ കമാൻഡർ അക്രം ഖാൻ അജ്ഞാതരാൽ വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. അക്രം ഗസി എന്ന പേരിൽ അറിയപ്പെടുന്ന അക്രം ഖാനെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബജൌർ ജില്ലയിൽ അജ്ഞാതരായ അക്രമികൾ വെടിവെച്ച് കൊന്നതായാണ് റിപ്പോർട്ടുകൾ. pakistan ഇലെ യുവാക്കളിൽ india വിരുദ്ധത വളർത്തുന്നതിൽ ഇയാൾ കുപ്രസിദ്ധനായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ലഷ്കറിന്റെ റിക്രൂട്ട്മെന്റ് സെല്ലിന്റെ തലവനും ഗസിയായിരുന്നു. ലഷ്കർ എ ത്വയ്ബയുടെ ഇന്ധനമായിരുന്നു ഗസി എന്ന് നിസ്സംശയം പറയാം. കശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് ഗസിയാണെന്നാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ വാദം. ഇതോടെയൊന്നും മരിച്ചവരുടെ എണ്ണം തീരുന്നില്ല. എന്തായാലും ഒന്ന് പറയാം, ഭീകരന്മാരെല്ലാം ഇന്ത്യക്കെതിരെ തിരിയാനാണ് ഉദ്ദേശമെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. ഇത് ഇന്ത്യയാണ്, ഇവിടെ ആരും നിസാരരല്ല. ഇങ്ങോട്ടൊന്ന് കൊടുക്കാൻ ആഗ്രഹിച്ചാൽ അതിന്റെ ഇരട്ടിയായിരിക്കും തിരികെ കിട്ടുക.